നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളെന്ന് നോക്കാം. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇറാൻ. അതുപോലെ തന്നെ ലെബനനിൽ ഇസ്രായേൽ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു എന്നൊരു റിപ്പോർട്ട് ഇപ്പോൾ ഗാർഡിയൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഇറാനിലേക്ക് തന്നെ പോകാം. ഇപ്പോൾ IAEA, അതായത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി, ഇപ്പോൾ ഇറാന് നേരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ജൂൺ മാസങ്ങളിൽ ഇറാന്റെ ആണവ സൈറ്റുകൾക്ക് സമീപം ചില സ്ഫോടനങ്ങൾ നടന്നിരുന്നു. അവിടെ എന്താണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഇറാൻ IAEAയോട് വെളിപ്പെടുത്തണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ അന്നു തൊട്ട് പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇറാൻ അതിനോട് പ്രതികരിച്ചത് അത്തരം വിവരങ്ങളൊന്നും തന്നെ പങ്കുവയ്ക്കാൻ സാധിക്കില്ല എന്ന് ഇറാൻ അപ്പോൾ തന്നെ പറഞ്ഞതാണ്. അത്തരം സൈറ്റുകളിൽ തങ്ങളുടെ സൈനിക വിവരങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് ഇറാൻ പറയുന്നത്. അതിനാൽ തന്നെ ഇത്തരം വിവരങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്താൻ കഴിയില്ല എന്നാണ് ഇറാൻ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതിനെതിരെ, ഇറാന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഇപ്പോൾ ബ്രിട്ടൻ, അതുപോലെ തന്നെ അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി ഈ രാജ്യങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഒരു റെസൊല്യൂഷൻ കൊണ്ടുവന്നു. ഈ റെസൊല്യൂഷന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ആണവ സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ ഉടനടി ലഭ്യമാക്കണമെന്നുള്ളതാണ് ഈ ഒരു റെസൊല്യൂഷന്റെ പ്രധാന ഉദ്ദേശം. അതിനുശേഷം പിന്നീട് ഈ ഒരു റെസൊല്യൂഷൻ ഈ IAEA board അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം റെസൊല്യൂഷനെല്ലാം കൊണ്ടുവന്നു എങ്കിൽ കൂടിയും ഇറാൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്നു. അമേരിക്കയല്ല, ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയില്ല എന്ന് തന്നെ ഇറാൻ വ്യക്തമായി ഇവിടെ പറയുന്നുണ്ട്. ഇറാന് പുറമെ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ചില രാജ്യങ്ങളും ഇവർ പറയുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനെ സമ്മർദ്ദത്തിലാക്കാനായി ശ്രമിക്കുകയാണ്, അത് തങ്ങൾക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നാണ് ഇത്തരം രാജ്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇത്തരം സമ്മർദ്ദങ്ങളൊന്നും കാര്യമാക്കാതെയാണ് ഇറാൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മറ്റൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ബ്രിട്ടീഷ് ന്യൂസ് ഏജൻസി ആയിട്ടുള്ള ഗാർഡിയനാണ്. ഈ ഗാർഡിയന്റെ റിപ്പോർട്ട് പ്രകാരം ലെബനനിലെ തെക്കൻ പ്രദേശത്ത് നടന്ന ഒരു ഏറ്റുമുട്ടലിൽ ഇസ്രയേൽ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു എന്നാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രദേശത്ത് നിന്ന് കിട്ടിയിട്ടുള്ള അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള സാക്ഷികളുടെ മൊഴികളും എല്ലാം ഇത്തരം ഒരു ആരോപണത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. ക്ലസ്റ്റർ ബോംബുകൾ ഏകദേശം 120ഓളം രാജ്യങ്ങൾ നിരോധിച്ച ഒരു ആയുധമാണ്. എന്നാൽ അമേരിക്കയും ഇസ്രയേലും ഇത് അംഗീകരിച്ചിട്ടില്ല. ഈ രണ്ട് രാജ്യങ്ങളല്ലാത്ത 120 രാജ്യങ്ങളാണ് ക്ലസ്റ്റർ ബോംബുകൾ നിരോധിച്ചത്. ഗാർഡിയന്റെ റിപ്പോർട്ട് പ്രകാരം ഇസ്രയേൽ ആക്രമണം നടത്തിയ പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇസ്രയേൽ ഉപയോഗിച്ചത് ക്ലസ്റ്റർ ബോംബുകളാണ് എന്ന് കണ്ടെത്തിയത്. ക്ലസ്റ്റർ ബോംബുകൾ പൊട്ടുമ്പോൾ അതിനുള്ളിൽ നിന്ന് 10 മുതൽ 100 വരെയുള്ള ചെറിയ ചെറിയ ബോംബുകൾ പുറത്തേക്ക് വരികയും അതൊരു വലിയ പ്രദേശത്ത് മൊത്തം നാശം വിതയ്ക്കാൻ കാരണമാകുകയും ചെയ്യും. എന്നാൽ ഇതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടാൻ പോകുന്നത് ലബനനിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അവരുടെ കൃഷിയിടങ്ങളിലും വയലുകളിലുമെല്ലാം വീഴുന്ന ക്ലസ്റ്റർ ബോംബുകൾ അപ്പോൾ തന്നെ പൊട്ടണമെന്നില്ല, കുറേയധികം മാസങ്ങൾക്ക് ശേഷമായി പിന്നീട് അത് പൊട്ടുക. ഇതെല്ലാം കൊണ്ട് തന്നെയാണ്, ഇത്തരം ഭീഷണികളെല്ലാം കൊണ്ട് തന്നെയാണ് 120ഓളം രാജ്യങ്ങൾ ഇത്തരം ആയുധങ്ങൾ നിരോധിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ ഇത്തരം ആരോപണങ്ങളെല്ലാം തന്നെ തള്ളിക്കളയുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് ഇസ്രയേൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇതിനോട് പ്രതികരിച്ചത് അങ്ങനെയാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ അതും ഇസ്രയേൽ പാലിക്കുന്നുണ്ടെന്ന്. ഇസ്രയേലി പ്രൈം മിനിസ്റ്ററിന് ഇപ്പോഴും UN-ന്റെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ ഇപ്പോഴും അത് അംഗീകരിച്ചിട്ടില്ല എന്നൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ഇസ്രയേൽ പാലിക്കുന്നുണ്ട് എന്നുള്ള അവരുടെ പ്രസ്താവന വന്നപ്പോൾ പറയണം എന്ന് തോന്നിയൊരു കാര്യം മാത്രമാണിത്. അതല്ലാതെ തന്നെ നിരവധി കാര്യങ്ങൾ, UN-ന്റേതായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഇസ്രയേൽ അംഗീകരിക്കാതെ തന്നെ ഇരിക്കുന്നത് നമ്മൾ കാണുന്ന ഒരു വസ്തുതയാണ്. അതിനോട് ചേർന്ന് ഇസ്രയേൽ പറയുന്ന കാര്യം, തെളിവ് ലഭിക്കുന്നത് വരെ യാതൊരു റിപ്പോർട്ടുകളും വിശ്വസിക്കരുത് എന്നാണ് ഇസ്രയേൽ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ സുരക്ഷാ ഭീഷണികൾ നേരിടുന്ന സമയത്ത് ശക്തമായിട്ടുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാറുണ്ട് എന്ന് ഇസ്രയേൽ പറഞ്ഞു വെക്കുന്നു. എന്നാൽ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു എന്നുള്ള വാദം അത് ഇസ്രയേൽ നിരസിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ പ്രവൃത്തികളെ തുടർന്ന് ഇപ്പോൾ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ പറഞ്ഞത് ക്ലസ്റ്റർ ബോംബുകൾ നിരോധിച്ചിട്ടുള്ള ഒരായുധമാണ്, അതാരെങ്കിലും പ്രയോഗിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് യൂറോപ്യൻ യൂണിയൻ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അമേരിക്ക കാര്യമായൊരു പ്രതികരണം ഈ ഒരു വിഷയത്തിൽ നടത്തിയിട്ടില്ല ഇതുവരെ. എന്നാൽ ലബനൻ സർക്കാർ ഇപ്പോൾ UN-ൽ പരാതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എന്തായാലും ലബനൻ സർക്കാർ പരാതി ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഇസ്രയേൽ നടത്തിയത് യുദ്ധക്കുറ്റമാണ് എന്നാണ് ഹിസ്ബുള്ള ഇതിനോട് പ്രതികരിച്ചത്.